ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യയിൽ നിന്ന് കണക്കിന് കിട്ടിയിരിക്കുകയാണ് അനാമികയ്ക്ക്. അങ്ങനെ ആ കൂച്ചു വിലങ്ങ് ഇട്ടത് കൊണ്ട് തന്നെ അനാമികയ്ക്ക് ആരോടും ഇതൊന്നും പറയാനും കഴിയില്ല കേട്ടോ. പിന്നീട് അനാമികയ്ക്ക് ഉള്ളിൽ ദേഷ്യവും വാശിയും വരികയാണ്. താൻ ഒട്ടും പിറകോട്ട് പോയില്ല. അനാമിക എന്ത് ചെയ്യുന്നു? തൻ്റെ അച്ഛനും അമ്മമാർക്ക് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ വേണു, എന്താ മോളെ പതിവില്ലാത്തൊരു വിളി, എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ പ്രശ്നമല്ലേ ഉള്ളൂ, എന്താ നന്ദു വന്ന് പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നല്ല, അതിലും മുകളിലുള്ള പ്രശ്നമാണ്. എന്താ മോളെ നീ പറഞ്ഞു വരുന്നത്? അന്ന് വല്യമ്മക്ക് പാലിൽ വിഷം നൽകിയില്ലേ, അത് ഓർമ്മയില്ലേ? വല്യമ്മ അതിനെ സംബന്ധമായി കരള് മാറ്റേണ്ടി വന്നതൊക്കെ. ആ അതിനിപ്പോൾ എന്താ പ്രശ്നം? അതിപ്പോൾ എനിക്കറിയുന്ന കാര്യമല്ല, അതിപ്പോൾ എന്താ പറയാനുള്ളത്? ഞാനും അമ്മയാണ് ചെയ്തതെന്ന സത്യം ഇവിടെ അറിഞ്ഞിരിക്കുന്നു. എന്താ നീ പറയുന്നത്? മൂർത്തി അറിഞ്ഞോ? ഈശ്വര, മൂർത്തി അറിഞ്ഞാൽ ആ ആ വീട്ടിൽ പിന്നെ നിനക്ക് സ്ഥാനമുണ്ട്. അവരെല്ലാം അറിഞ്ഞിരിക്കുന്നത്. അവിടെ ആ ഗോവിന്ദന്റെ മകളുണ്ടല്ലോ നവ്യ, അവളാണ് എന്ന് പറയട്ടോ. ഓ അവളാണോ? എന്നാൽ അവളെ വെറുതെ വിടാൻ പറ്റില്ല. അതല്ല അച്ഛാ പ്രശ്നം, അവളെ എന്നെ വെല്ലുവിളിച്ചിരിക്കുന്നു. നിനക്ക് പറയാമെങ്കിൽ നീ എല്ലാവരോടും തുറന്നു പറയടി. അവളിൽ നിന്ന് എനിക്ക് ഒരുപാട് അടിയും കിട്ടി. എൻ്റെ മോളെ അവൾ അടിച്ചെന്നോ? ആ അച്ഛാ, എന്നെ അവൾ പൊതിരെ തല്ലി. എന്നാൽ ഞാൻ അവൾക്കിട്ട് പണിയാന്ന് കരുതിയപ്പോൾ അവൾ എനിക്കിട്ട് പണിയാണ് ചെയ്തത്. ഈ സത്യം ആരോടെങ്കിലും തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്നിൽ നിന്ന് കിട്ടാൻ പോകുന്നത് ഇതായിരിക്കില്ല എന്നും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലോട്ട് നിന്റെ അച്ഛനെയും അമ്മയെയും പഴയ ആ സ്വർണത്തിൻ്റെ ആ കഥയൊക്കെ അവളെ എടുത്തിട്ടു എന്ന് പറയട്ടോ. ഇതേ സമയം ഇനി എന്ത് ചെയ്യും മോളെ? ഇപ്പോൾ നമുക്ക് നിശബ്ദമായി ഇരിക്കുകയാണ് അച്ഛാ നല്ലത്. അവൾക്ക് ഞാൻ ഒന്നൊന്നര പണി തന്നെ നൽകും, നൽകാതിരിക്കില്ല എന്ന് പറയുമ്പോൾ ശരിയാണ് മോളെ, നീ ഇനിയിപ്പോൾ അവളോട് വഴക്കിടാനോ അങ്ങനെയുള്ള കാര്യത്തിനൊന്നും പോണ്ട. വഴക്കിട്ടാലും നമ്മളെ നാറത്തുള്ളൂ. കാരണം ഈ പറയുന്ന ദേവയാനി ഇപ്പോൾ സ്വഭാവം ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. അത് കേട്ട ഉടൻ തന്നെ അനാമിക പറയുന്നത് ശരിയാണ്, അവർക്ക് നല്ല മാറ്റമുണ്ട് എന്ന് പറയട്ടോ. ഇതേ സമയം നയനയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നവ്യ പറയാണ്. അത് കേൾക്കുന്ന നയന, എന്താ ചേച്ചി ഈ പറയുന്നത്? ഇല്ലാത്തത് പറയല്ലേ, നമ്മുടെ മനസ്സിലുള്ള ആ സംശയം ദൃഢമാക്കേണ്ട. അല്ല മോളെ, ഉള്ള സത്യം തന്നെയാണ് ഞാൻ നിന്നോട് പറയുന്നത്. ഇത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് എൻ്റെ അമ്മായിമ്മയും എൻ്റെ ഭർത്താവെന്ന് പറയുന്നവന് പറഞ്ഞത് കേട്ടതാണ്. അവൻ്റെ കുഞ്ഞിനെ കൊല്ലാനാണ് ഈ ശ്രമം, എന്നെ കൊല്ലാനാണ് ഈ ശ്രമം അനാമിക നടത്തിയത്. പക്ഷേ അത് ശരിക്കും വല്യമ്മക്കായി പോയി എന്ന് പറയട്ടോ. ഇന്നിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ മറ്റുള്ളവരുടെ കരുണയിലും അതുപോലെ തന്നെ ഒരുപക്ഷെ ഞാനും തന്നെ ഇല്ലാതായിരുന്നു, എൻ്റെ കുഞ്ഞും ഇല്ലാതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചേച്ചി ഇങ്ങനെയൊന്നും പറയല്ലേ. അറിഞ്ഞും കൊണ്ട് നമ്മുടെ നമ്മുടെ അച്ഛനോ ആർക്കും തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈശ്വരന്മാരാരും നമ്മളെ കൈവിടില്ല എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ ആലോചിച്ച് നവ്യക്ക് വളരെ സങ്കടമാവണം. അപ്പം നവ്യയെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്, ചേച്ചിയുടെ കുഞ്ഞിനൊരു കുഴപ്പം വരില്ല, ഞങ്ങളൊക്കെ കൂടെ ഉണ്ടല്ലോ, ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഇങ്ങനെ നവ്യ പോയതിന് ശേഷം നവ്യക്ക് സങ്കടം സഹിക്കുന്നില്ല. അപ്പോഴാണ് നന്ദുവിൻ്റെ വിളി വരുന്നത്. അപ്പം നന്ദുവിൻ്റെ വിളി കാണുമ്പോൾ നവ്യ ഫോൺ എടുക്കുകയാണ്. എന്താ എന്താ ചേച്ചി എന്നൊക്കെ ചോദിക്കുമ്പോൾ, മോളെ നമ്മൾ സംശയിച്ചത് ശരിയാണ്. എന്ത് ശരിയെന്ന് ചോദിക്കേട്ടാ. അതെ, അന്ന് ആ വല്യമ്മക്ക് പാലിൽ വിഷം ചേർത്തത് അനാമികയാണെന്ന് പറയണ്ട. എന്താ ചേച്ചി പറയുന്നത്? അതെ, എന്നെയും എൻ്റെ കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടി അവൾ ചെയ്തതാണ് മോളെ. ഇനി അവളെ വെറുതെ വിടരുത്. അവളുടെ അച്ഛനും അമ്മയും നീ വെറുതെ വിടരുതെന്ന് പറയണ്ട. എന്താ ചേച്ചി ഞാൻ ചെയ്യേണ്ടത്, എന്താ വേണ്ടത്? അപ്പോഴേക്കും നയന അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടാ. ആരാ, നന്ദു ആണോ എന്ന് ചോദിക്കണം. അതെ, നന്ദുവാണ്. എന്നാൽ നന്ദുവിനോട് പറ, അവളുടെ അച്ഛനെ അമ്മയെ ഇനി വെറുതെ വിടരുത്. ഇങ്ങനെയുള്ള കുഴപ്പങ്ങൾ ഒരിക്കലും അവർ അവരുടെ മകളെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. ഇതൊരു തവണയല്ല, രണ്ടാം തവണ തവണയാണ്. ഒരു തവണ ചേച്ചി കണ്ടതുകൊണ്ട് തന്നെ വയറിളകുന്ന പൊടി നമ്മളെല്ലാവരും കൈയോടെ പിടികൂടി അവർക്ക് തന്നെ ശിക്ഷ കൊടുത്തു. ഇതിപ്പോൾ ചേച്ചിക്ക് ഞാൻ ഉണ്ടാക്കി വെച്ച പാലിൽ ഈ വിഷം ചേർത്തില്ല. ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? ഈ വീട്ടിൽ ആർക്ക് എന്ത് സംഭവിച്ചാലും നമുക്ക് വേദന തന്നെയല്ലേ. അത് ഞാൻ തിളപ്പിച്ച പാലിൽ. അതുകൊണ്ട് എൻ്റെ പൊന്നുമോളെ, ഞാൻ പറയുന്നത് കേൾക്കണം. അപ്പം നവ്യ പറയണത് ശരിയാണ്, ഞങ്ങൾ പറയുന്നത് കേൾക്കണം. എന്താ ചേച്ചി വേണ്ടത്? അവളുടെ അച്ഛനമ്മമാരെ ഞങ്ങൾ ഞാൻ പോയി കണക്കിന് കൊടുക്കണോ? അതേ മോളെ, നീ അത് ചെയ്യണം. അവളുടെ അച്ഛനമ്മമാർക്കും കണക്കിന് കിട്ടണം. ഒരിക്കലും അവർ ഇനി ഈ വീട്ടിൽ വന്ന് ഇങ്ങനെയുള്ള കുതന്ത്രങ്ങൾ മേയാൻ പാടില്ല. അതാണ് എന്ന് പറയണേട്ടാ. അപ്പം ഇത് കേൾക്കുന്ന നന്ദു പറയണ ശരി ചേച്ചി, ഞാൻ ചെയ്തോളാം എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം അനാമിക ഇങ്ങനെ അനിയോട് വഴക്കിട്ടത് കൊണ്ട് തന്നെ അനി നേരെ പോയിരിക്കുന്നത് നന്ദുവിൻ്റെ അടുത്തോട്ടാണ്. അപ്പോൾ നന്ദു വളരെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്താ നന്ദു നിനക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അനി, ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ പറ്റിയ മൂടല്ല. അതെന്താ നന്ദു, നീ എന്നിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ട്? അനി, ഞാൻ നിന്നോട് അത് പറയുന്നില്ല, എന്താണെങ്കിലും എനിക്കറിയണമെന്ന് പറയുമ്പോൾ നിന്റെ വല്യമ്മ ഇന്നീ അവസ്ഥയിലാവാനുള്ള കാരണക്കാരി ആരാണെന്ന് നിനക്കറിയുമോ? അത് നിന്റെ ഭാര്യ തന്നെ. എന്താ ഈ പറയുന്നത്? അതെ, നിന്റെ ഭാര്യ തന്നെ. ഇതാരാ പറഞ്ഞത്? നവ്യേച്ചി കണ്ടുപിടിച്ചിരിക്കുന്നു. നിങ്ങളുടെ വീട്ടിലെ ജലജയും ഈ പറയുന്ന അഭിയും ഉണ്ടല്ലോ, അവർ രണ്ടാളും ക്രിമിനൽ മൈൻഡുള്ളവരാണല്ലോ. അവർക്ക് പറ്റിയ ഒരു ഒരു ഭാര്യയാണല്ലോ നീ കല്യാണം കഴിച്ചു കൊണ്ടേതും. അപ്പോൾ അനി പൊട്ടിക്കരയണിട്ടാ, ഈശ്വര എൻ്റെ വല്യമ്മ എന്ന് പറയണ്ട. അതെ, നമ്മുടെ നവ്യേച്ചിക്കും നവ്യേച്ചിയുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത്. പക്ഷെ അതിൽ കെണിയായത് വല്യമ്മയാണ്. വല്യമ്മക്കാണ് ആ പണി കിട്ടിയതെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി അനിക്കങ്ങ് അരിശം കയറണം. ഇതേ സമയം ഇനി നന്ദു നീ എന്ത് ചെയ്യാനാണ് തീരുമാനിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാനിതങ്ങനെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. അവളുടെ അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെയുള്ള ക്രിമിനൽ മൈൻഡ് ഇനി ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അവർക്ക് ഞാൻ കണക്കിന് കൊടുക്കണം. എൻ്റെ ചേച്ചിയുടെ നേർക്ക് രണ്ടാമത്തെ തവണയാണ് ഈ പണി ഒപ്പിക്കുന്നത്. എൻ്റെ നയനേച്ചിയെ പ്രതിയാക്കാൻ അവിടെ എന്തൊക്കെയാണ് അവൾ കാട്ടിക്കൂട്ടുന്നത്? ആദ്യം നിങ്ങൾ മാ മലക്ക് മാലയിട്ടപ്പോൾ പായസത്തിൽ വയറ് ഇളക്കാനുള്ള പൊടി ചേർത്ത് അതെൻ്റെ നവ്യേച്ചി കണ്ടതുകൊണ്ട് തന്നെ അതിൽ നിന്നും തിരിച്ച് അവൾക്ക് തന്നെ ആ പണി കൊടുത്ത് അതിൻ്റെ ദേഷ്യത്തിൽ അവൾ എൻ്റെ നവ്യേച്ചിയുടെ കുഞ്ഞിനെ കളയാനാണ് നോക്കിയത്. എൻ്റെ ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്കത് താങ്ങാൻ കഴിയില്ല. എൻ്റെ അച്ഛന് ഹാർട്ട് പേഷ്യൻ്റ് ആണെന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ടാ.
അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന അനി പറയണേ, ഒരിക്കലും ഞാൻ അവളെ എന്റെ ജീവിതത്തിലെ പങ്കാളിയാക്കണമെന്ന് ഞാൻ കരുതിയിട്ടില്ല. കഷ്ടകാലത്തിന് ഒരു കവി കവിത എഴുതാൻ എനിക്ക് തോന്നി. ആ കവിതയിലൂടെ അവൾ എന്റെ മുന്നിലോട്ട് വന്നപ്പോൾ ഞാൻ അവളുമായി വല്ലാതെ അങ്ങ് അടുത്തു എന്നുള്ളത് സത്യം തന്നെ. ഒരു ആരാധിക എന്നുള്ള ആ ലെവലിലാണ് അവളെ ഞാൻ കണ്ടത്. പക്ഷെ അവൾ ഇത്രയും വലിയൊരു ശിക്ഷ എന്നെ കൂച്ചു വിലങ്ങിയിട്ട് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാനാവാത്ത വിധത്തിൽ അവളെ എന്റെ വീട്ടിലോട്ട് പെട്ടെന്ന് ഇടം പിടിച്ചു. അങ്ങനെയുള്ള അവളെ വെറുതെ വിടാൻ പാടില്ല. എന്താ അനി നീ പറഞ്ഞു വരുന്നത്? ഞാനുമുണ്ട്, ഞാൻ വരുന്നത് ഞാനുമുണ്ട് ഈ അനാമികയുടെ അച്ഛനമ്മയെ അടിക്കാൻ. അയ്യോ അതൊന്നും വേണ്ട, നീ അടിച്ചാൽ കളി കാര്യമാവും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒരിക്കലും അത് കളി കാര്യമാവില്ല. അവർക്ക് എന്റെ കൈകൊണ്ട് രണ്ട് കിട്ടണം. എന്റെ മനസ്സിൽ എന്നോ തോന്നുന്ന കാര്യമാണ്. മകളെ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്ന അവരാണ്. അതുകൊണ്ട് തന്നെ അവരെ വെറുതെ വിടാൻ എനിക്ക് പറ്റില്ല, അവർക്ക് കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അനിയൻ നിന്നെ അവർ നേരിൽ കാണില്ലേ, എന്നെ നേരിൽ കണ്ടാലല്ലേ പ്രശ്നമുള്ളൂ, എന്നെ ഒരിക്കലും അവർ നേരിൽ കാണില്ല എന്ന് പറഞ്ഞിട്ട് അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് എന്താ നീ നീ പറയുന്നത്? അതെ, എന്നെ അവരൊരിക്കലും നേരിൽ കാണില്ല, ഞാൻ ഹെൽമെറ്റ് ഇട്ടിട്ടാണ് വരിക, എന്നിട്ട് ഞാൻ നിന്റെ കൂടെ വന്ന് കണക്കിന് അവർക്ക് കൊടുത്തോളാം എന്ന് പറയുമ്പോൾ ഓക്കെ അങ്ങനെയാണെങ്കിൽ സെറ്റ് എന്ന് പറഞ്ഞിട്ട് നന്ദുവും ഈ പറയുന്ന അനിയും നന്ദുവിന്റെ കൂട്ടുകാരെല്ലാവരും ചേർന്നിട്ട് അനാമികയുടെ വീട്ടിൽ ഇരുട്ടത്ത് കയറി ചെല്ലാനായിട്ട്. അപ്പോൾ ഈ ബെല്ലടിക്കുന്നതിനോടുകൂടി ആരാ ഈ അസമയത്ത് എന്ന് പറഞ്ഞ് വേണു വാതിൽ തുറക്കുമ്പോൾ വേണുവിനെ പൊതിരെ തല്ലാണ് കേട്ടോ. ഇതോടുകൂടി വേണു അലറാണ്, എന്താ എന്താ നിങ്ങൾ കാണിക്കുന്നത്, നിങ്ങൾ ആരാ എന്നൊക്കെ ചോദിക്കുമ്പോൾ എടോ ഈ തനിക്ക് എന്റെ കുഞ്ഞ് എന്റെ നവ്യേച്ചിയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കണോ, എന്റെ ചേച്ചിമാരുടെ ദേഹത്ത് കൈ തൊടണോ, നന്ദു വേണ്ട എന്ന് പറയുമ്പോഴേക്കും അവിടെ അങ്ങോട്ടേക്ക് രേവതി വരികയാണ് കേട്ടോ. എടി പെണ്ണെ, നീ എന്റെ ഭർത്താവിനെ തൊട്ട് കളിച്ചാൽ വെറുതെ വിടില്ല, നിങ്ങളുടെ മകൾക്കുള്ളത് അവിടെ എന്റെ ചേച്ചി കൊടുത്തിട്ടുണ്ട്, എന്നാൽ നിങ്ങൾക്കുള്ളത് ഞാനാണ് തരുന്നത്. ഇതിന്റെ പേരിൽ നിങ്ങൾ കേസിനോ ഈ പറയുന്ന അനന്തപുരിയിലോ പരാതിയുമായി പോണം, പോണെങ്കിൽ പോയെങ്കിൽ മാത്രമാണ് ഇതിനൊരു ഒത്തുതീർപ്പുണ്ടാവുള്ളൂ. കാരണം നിങ്ങളെന്ന് പറയുന്ന വിഷപ്പാമ്പിനെ വെറുതെ വിടാൻ പറ്റില്ല. നിങ്ങളെന്ന് പറയുന്ന ഈ വിഷപ്പാമ്പിനെ പുറത്ത് കാണിക്കേണ്ട സമയമായിരിക്കുന്നു. അതുകൊണ്ട് കൂട്ടിൽ കയറ്റിയിരിക്കുന്നത് ഒരു വിഷപ്പാമ്പിനെ വിഷപ്പാമ്പിനെ ആണെന്നുള്ള സത്യം മൂർത്തി സാർ അറിയണം, ആദർശേട്ടന്റെ മുത്തശ്ശൻ അറിയണം, ആദർശേട്ടന്റെ അച്ഛൻ അറിയണം, ആദർശേട്ടന്റെ വല്യമ്മ അറിയ വല്യമ്മ അറിയണം, എല്ലാവരും അത് അറിയട്ടെ എന്നൊക്കെ പറയണേട്ടോ, ദേവയാനിയൊക്കെ അറിയട്ടെ എന്ന് പറയണേ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് നിശബ്ദയാവുകയാണ്. മകളെ പോലെ തന്നെ ശബ്ദിക്കാനാവാതെ അനാമികയുടെ അമ്മയും അച്ഛനും നിൽക്കുകയാണ്. എന്നിട്ട് പൊതിരെ തല്ലണുണ്ട്, തലങ്ങും വിലങ്ങും തല്ലുന്നുണ്ട്. അതിൽ ഹെൽമെറ്റ് വെച്ചവർ കൂടുതൽ അടിക്കുന്നു കേട്ടോ. ഹെൽമെറ്റ് വെച്ച ഒരുത്തൻ കൂടുതൽ അടിക്കുമ്പോൾ ഇയാൾ ആരാ, ഇയാൾ എന്തിനാ ഹെൽമെറ്റ് വെച്ച് എന്നെ അടിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അത് അനിയായിരിക്കും. അനിയും കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമികയുടെ അച്ഛനും അമ്മക്കും ആരോടും പറയാനാവാതെ നന്ദുവിനും അനിയിൽ നിന്നും ആ അടി ഏറ്റുവാങ്ങേണ്ടി വരുമ്പോൾ അനാമികയാണെങ്കിലോ പ്രതികാര ബുദ്ധി കൂടി വരാണ് കേട്ടോ.